ഒരു നാടിനെ ഒരു ദുരന്തം വിഴുങ്ങുമ്പോൾ നോക്കി നിൽക്കാൻ സഹകരണ മേഖലയ്ക്ക് കഴിയില്ല. ഉരുൾപൊട്ടി ഹൃദയം പിളർന്ന മുണ്ടക്കൈയുടെ താഴ്വാരത്തിൽ അതിജീവനത്തിന്റെ കവചമൊരുക്കാൻ തുടരുന്ന കേരളത്തിന്റെ രക്ഷാദൗത്യം, വർദ്ധിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ, തുടരുന്ന ദൗത്യത്തിനൊപ്പം പുനരധിവാസത്തിന് സവിശേഷ കേരള മാതൃകകൾ. ഇവിടെ കൈകോർക്കുകയാണ് സഹകരണ പ്രസ്ഥാനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹകരണ പ്രസ്ഥാനത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഹസ്തങ്ങൾ നീളുകയാണ്. കേരള ബാങ്ക് അൻപത് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി സഹകരണ മാതൃക കാട്ടി. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ മുഖ്യമന്ത്രിയെ സന്ദർശിച്ച് സഹായം കൈമാറുകയായിരുന്നു. വയനാടിനെ ചേർത്ത് പിടിക്കാൻ ഒരു കോടി രൂപയുടെ സഹായം നൽകാൻ സഹകരണ ജീവനക്കാരുടെ സംഘടന കെ സി ഇ യു മുന്നോട്ട് വന്നിരിക്കുന്നു. തൃപ്പൂണിത്തുറ പീപ്പിൾസ് ബാങ്കിന്റെ പത്ത് ലക്ഷം രൂപയുടെ സഹായം ബാങ്ക് ചെയർമാൻ ടി സി ഷിബു വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന് കൈമാറി. വെണ്ണല, ചേരാനല്ലൂർ സഹകരണ ബാങ്കുകളും വടവുകോട് ഫാർമേഴ്സ് ബാങ്കും അഞ്ച് ലക്ഷം രൂപ വീതം സംഭാവന നൽകി. ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക് രണ്ട് ലക്ഷം രൂപയും കൈമാറി. കേരളമാകെ കൈകോർക്കുകയാണ്. വയനാടിനെ തിരിച്ചുപിടിക്കാൻ, ജീവനും സ്വത്തും നഷ്ടമായവരെ സംരക്ഷിക്കാൻ സഹകരണം അതിജീവനത്തിനും മുന്നേറ്റത്തിനുമുള്ള ഒറ്റമൂലിയാണ്. നമുക്ക് നാടിനൊപ്പം അണിചേരാം. സാമൂഹ്യ പ്രതിബദ്ധത ഒരു സഹകരണ തത്വമാണ്. ഒറ്റപ്പെട്ട പോരായ്മകളുടെ പേരിൽ ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ മാധ്യമങ്ങളും മൾട്ടി സ്റ്റേറ്റ് സഹകരണ ലോബികളും ശ്രമിക്കുമ്പോഴും സഹകരണ പ്രസ്ഥാനം ഈ നാടിൻ്റേതാണ്. അത് ജനങ്ങൾക്കൊപ്പമാണെന്ന് തെളിയിക്കുന്നതാണ് സഹകരണത്തിന്റെ വയനാടൻ ഐക്യപ്പെടൽ. പുനരധിവാസ പ്രവർത്തനത്തിന് SAHAKARYAM കൊച്ചിയുടെ ഐക്യദാർഢ്യം. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM കൊച്ചി. സഹകരണ മേഖല അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിൻ്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ കൊച്ചി കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.